ഉം.
basheer faisi deshamangalam Covid pandemic കാലത്താണ് മനസ്സുകൊണ്ട് മദീനയിലേക്ക് എന്നുള്ള ഒരു പ്രോഗ്രാം തുടങ്ങിയത്.
ഉം. ഉം. ഉം, അതെ അതെ.
അത് ഏകദേശം നൂറ് എപ്പിസോഡുകൾ പിന്നിട്ടപ്പോൾ അദ്ദേഹം നിർത്തി.
ആ
പിന്നീട് അദ്ദേഹത്തിൻ്റെ ഗുരുവായിട്ടുള്ള ഷേഖുന ഹംസ ഹംസകുരിക്ക പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ വീണ്ടും തുടങ്ങുകയും അത് നാനൂറ് എപ്പിസോഡിലേക്ക് എത്തുകയാണ്.
ഉം, ഉസ്താദ്. ഉം. ഉം. ആ സുറൂറെ സുറൂറെ ആഷിക്ക്.
നാനൂറാമത്തെ എപ്പിസോഡ്, അതെ, സുറൂറെ ആഷിക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹബീബുങ്ങളുടെ മൂന്നാം മൂന്നാം കൂട്ടായ്മയാണ്, മൂന്നാം സംഗമമാണ് നടക്കുന്നത് ഹബീബുങ്ങൾ ഹബീബുങ്ങളുടെ.
സ- ആ, അതെ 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 അതെ. ഈ അതെ ഇതില് ഇതിലെന്താ സംഭവം എന്ന് അറിയോ?
അപ്പോൾ അതിൽ വേറെ കാര്യം, ഈ നാനൂറാമത്തെ എപ്പിസോഡ് നടക്കുന്നത് ഓൺലൈനായിട്ടല്ല, ഓഫ്ലൈനായിട്ടാണ്.
ഓഫ്ലൈൻ. ആ
അത് ഡിസംബർ ഏഴ് ശനിയാഴ്ച അദ്ദേഹത്തിൻ്റെ തന്നെ ജന്മനഗരമായിട്ടുള്ള സ്ഥലത്ത് വെച്ചിട്ടാണ്, ഇരുമ്പകശ്ശേരി എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ചിട്ടാണ്.
ആ ഇരുമ്പകശ്ശേരി ഇരുമ്പകശ്ശേരി ആറങ്ങോട്ടുകര റോട്ടിലാവുണ്ട്.
ആ
ഇത് ഈ ബ- ആ, ഇത് എന്താ സംഭവം അറിയോ? ഈ ബഷീർ ഫൈസി ദേശമംഗലം എന്ന് പറയണത് അദ്ദേഹത്തെ പരിചയപ്പെട്ടവർക്ക് അദ്ദേഹത്തെ ഒരിക്കലും മറക്കാൻ കഴിയില്ല.
ഞാനിതോടൊപ്പം ഒരു ഒരു കാര്യം കൂടി ചേർക്കട്ടെ ചേർക്കട്ടെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഓഫ് ഈ ഓൺലൈനായിട്ടുള്ള മതപ്രബോധനങ്ങളൊക്കെ വന്നിരുന്ന ഒരു കാലഘട്ടം കൂടിയാണ് ആ സമയം.
പറയൂ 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 പറയൂ. ആ ആ
അപ്പോൾ ആ സമയത്തിൽ നിന്ന് ബഷീർ ഫൈസി എന്തുകൊണ്ട് എന്തുകൊണ്ടാണ് മാറിയിട്ട് നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ, ഇന്ന് കുറേ ഇതേപോലെയുള്ള തങ്ങന്മാർ, ഓഫ്ലൈൻ തങ്ങന്മാർ, ഓൺലൈൻ തങ്ങന്മാരൊക്കെ ഇറങ്ങിയിട്ടുണ്ട്.
ആ അതെ.
ഈ ഓൺലൈൻ തങ്ങന്മാരൊക്കെ ഇറങ്ങിയിട്ട് എനിക്കൊരു ഇനോവ കിട്ടി, ആ ഇനോവ അങ്ങനെയൊക്കെ പറഞ്ഞ, അല്ല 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 ഞാൻ പരിഹാരമല്ല, ഞാൻ പരിഹസിക്കല്ല.
ആ നമ്മളവരെ പരിഹസിക്കണ്ട. ഞാൻ പറയണത് അറിയോ, ഇന്നോവ കിട്ടി. അല്ല അല്ല, ഇതെന്താ സംഭവം ഇതില്?
ഞാൻ പറഞ്ഞ വെച്ച് കഴിഞ്ഞാൽ പിരിവ് അതാണ് ഓൺലൈൻ നടത്തിയത്.
എ, ഈ ആ ആ ആ ആ ആ
അതിൽ നിന്ന് വളരെ വ്യത്യസ്തമായിട്ട് ഒരു രീതിയിലും ഒരു രൂപ പോലും അദ്ദേഹം ഇതാക്കിയിട്ടില്ല.
ആ ഉം.
ആ പരിപാടി കണ്ടിട്ടുണ്ടോ? കേട്ടിട്ടുണ്ടോ?
ഈ ഏ, നമുക്ക് കുറെ മുഖവുര നസീഫ് കൊടുത്തു കഴിഞ്ഞു.
ആ
പ്രേക്ഷകരെ സംബന്ധിച്ചിടത്തോളം, നമ്മുടെ പ്രേക്ഷകർക്ക്, പ്രത്യേകിച്ച് നമ്മുടെ News1 Kerala യുടെ പ്രേക്ഷകരെ സംബന്ധിച്ചിടത്തോളം ബഷീർ ഫൈസി നമ്മളെക്കാളും അവർക്ക് അടുത്തറിയുന്ന ആളുകളാണ് കൂടുതലുള്ളത്. ഈ ബഷീർ ഫൈസി ദേശമംഗലത്തിന്റെ ഒരു പ്രഭാഷണ ശൈലി അത് വളരെ രസകരമായ ശൈലിയാണ്. അപ്പൊ ഇദ്ദേഹത്തിന്റെ ഈ ഓൺലൈൻ ക്ലാസ്സിന്റെ തുടക്കം മുതൽ ഞാൻ ഫേസ്ബുക്കിൽ ലൈവിൽ അതിലിങ്ങനെ ഏഹ്, ക- കാണാറുണ്ട്. അതുപോലെ തന്നെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താറുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും അദ്ദേഹം അത് വായിക്കാറുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ഈ വീഡിയോ ചെയ്യാൻ കാരണം അദ്ദേഹത്തിന്റെ ആ പ്രഭാഷണ പരമ്പരയുടെ, ഓൺലൈനായിട്ട് അദ്ദേഹം നടത്തിയ പ്രഭാഷണ പരമ്പരയുടെ നാനൂറാമത്തെ എപ്പിസോഡ് സുറൂറെ ആഷിഖീൻ എന്ന പേരിൽ ഇരുമ്പകശ്ശേരി വെച്ച് നടക്കുകയാണ്. പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ വരുന്നുണ്ട്. ജി- സയ്യിദ് സമസ്തയുടെ പ്രസിഡന്റ് സയ്യിദ് ജിഫ്രി തങ്ങൾ പങ്കെടുക്കുന്നുണ്ട്.
ജിഫ്രി തങ്ങൾ വരുന്നത്
ആ ധാരാളം അബ്ദുസലാം ബാഖവി, അതുപോലെ അബ്ദുൽ ഖാദർ മുസ്ലിയാർ, കീക്കോട് തങ്ങന്മാരെല്ലാം ഒരുപാട് പേർ.
മുഷാവറംഗങ്ങളായിട്ടുള്ള ആളുകൾ, കീക്കോട് തങ്ങന്മാര്,
അതിൽ പ്രത്യേകമായി പരാമർശിക്കേണ്ട കാര്യം അഞ്ച് പെൺകുട്ടികൾക്കുള്ള വിവാഹം അവരുടെ സഹായം ആ നടത്തി കൊടുക്കണം.
മാഷാ അല്ലാ
അദ്ദേഹത്തിന്റെ അടുത്തേക്ക് പതിനെട്ടോളം അപേക്ഷകളാണ് വന്നതെന്നാണ് അദ്ദേഹം ഫേസ്ബുക്കിൽ എഴുതിയത്. അതിൽ അഞ്ചു പേരെ മാത്രം അദ്ദേഹത്തിന് പരിഗണിക്കാൻ പറ്റുള്ളൂ. ഈ നസീഫ് നേരത്തെ പറഞ്ഞ പോലെ ബഷീർ ഫൈസിയുടെ ക്ലാസ്സിൽ പിരിവൊന്നുമില്ല, ഏഹ് ഗൂഗിൾ പേ നമ്പർ ഇല്ല, ഗൂഗിൾ പേ റെഡിയായി എന്നുള്ള വർത്താനമൊന്നും ഇതിലില്ല. അപ്പൊ ബഷീർ ഫൈസി തുടക്കം മുതലേ ശീലിച്ചിരുന്ന ഒരു രീതിയുണ്ട്. അപ്പൊ അദ്ദേഹം നൂറാമത്തെ എപ്പിസോഡ് കൂടിയിട്ട് അത് നിർത്താൻ കാരണം ഇദ്ദേഹം തുടങ്ങിയതിന് ശേഷം, ആ ഇദ്ദേഹമാണ് തുടക്കം കുറിച്ചത്.
ഒരുപാട് തുടങ്ങി.
ഇദ്ദേഹം തുടങ്ങിയതിന് ശേഷം പലരും തുടങ്ങി. അവരൊക്കെ ഇതിലെന്ത് ചെയ്തു, ഒരു ഗൂഗിൾ പേ നമ്പറും കൂടി ഉണ്ടാവും. ആ ഗൂഗിൾ പേ നമ്പറിലൂടെ അവർ പണം സമാഹരിക്കാൻ തുടങ്ങിയപ്പോൾ ബഷീർ ഫൈസിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഒരു അക്കാഡമിക്കലായിട്ട് നോളജ് ഉള്ള ആളാണ്. അദ്ദേഹത്തിന് ഒരു ഇസ്ലാമിനെ കുറിച്ച് സംസാരിക്കണമെങ്കിൽ, പ്രവാചകനെ കുറിച്ച് സംസാരിക്കണമെങ്കിൽ ഒരു ഇതര മതസ്ഥനെ സംബന്ധിച്ചിടത്തോളം ബഷീർ ഫൈസിനെ ഇരുത്തി കൊടുത്തു കഴിഞ്ഞാൽ ബഷീർ ഫൈസിയുടെ ആ പ്രസംഗം കേട്ട് കഴിഞ്ഞാൽ ഒരു പ്രവാചകനോടുള്ള സ്നേഹം വർദ്ധിക്കുകയുള്ളൂ. ഈ പ്രത്യേകിച്ച് അദ്ദേഹത്തിന്റെ പ്രവാചക പ്രകീർത്തന സംസാരങ്ങളൊക്കെ വളരെയധികം പ്രേക്ഷക പിന്തുണ അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. അദ്ദേഹം ആ
അല്ല, അത് ആ ക്ലാസ്സില്ലേ ശരിക്കും നമ്മളെ മദീനയിലേക്ക് ഇങ്ങനെ കൂട്ടിക്കൊണ്ടുപോവായിരുന്നു.
തീർച്ചയായും തീർച്ചയായും അദ്ദേഹം ഈ എസ് കെ എസ് എസ് എഫിന്റെ മദീന പാഷൻ എന്ന് പറഞ്ഞൊരു പരിപാടിയുണ്ട്. ഈ പരിപാടിയുടെ മുഖ്യ അതൊക്കെ ഇദ്ദേഹത്തിന്റെ ആശയമായിരിക്കാം എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഉം.
കാരണം ഇദ്ദേഹം ആ സംസ്ഥാന എസ് കെ എസ് എഫിന്റെ സംസ്ഥാന തലത്തിൽ പ്രവർത്തിക്കുന്ന ആളുകളാണ് അദ്ദേഹം.
ട്രഷറായിരുന്നു അല്ലേ?
അപ്പൊ സ്വാഭാവികമായിട്ടും ഇവരൊക്കെ ഇവരൊക്കെ അതിന്റെ പിന്നിലുണ്ടാവാം. അദ്ദേഹത്തിന്റെ പ്രസംഗം കഴിഞ്ഞ ഒരു മദീന പാഷൻ ഞാൻ ദുബായിൽ വെച്ചാണ് അദ്ദേഹത്തിന്റെ പരിപാടിയിൽ പങ്കെടുത്തത്. അപ്പൊ ദുബായിൽ വെച്ച് നടന്ന ആ പരിപാടിയിൽ പ്രവാചകനെ കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ സംസാരം, ആ സംസാരം ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ആ പ്രസംഗം കേൾക്കുകയാണെങ്കിൽ പ്രവാചകനോടുള്ള ഒരു സ്നേഹം വർദ്ധിക്കും. ഒരു വിശ് പ്രവാചക പ്രവാചകനെ അടുത്ത മനസ്സിലാക്കിയ ഒരാൾക്ക് സ്നേഹം വർദ്ധിക്കും. പ്രവാചകനെ കുറിച്ച് ആദ്യമായി കേൾക്കുന്ന ഒരു വ്യക്തിക്ക് നബിയോടുള്ള അവൻ വായിച്ച് മനസ്സിലാക്കിയ കാര്യങ്ങളിൽ നിന്നുള്ള പല തെറ്റിദ്ധാരണകളുണ്ടാവും. ആ തെറ്റിദ്ധാരണകളൊക്കെ നീങ്ങാനും സാധിക്കും. ആ ആ രീതിയിലേക്ക് ആ രീതിയിലേക്ക് കാര്യങ്ങൾ വിശദീകരിക്കാൻ കഴിവുള്ള ഒരു പണ്ഡിതനാണ് ബഷീർ ഫൈസി ദേശമംഗലം. വിവാദങ്ങളിലേക്കൊന്നും അദ്ദേഹം ഇല്ല, ഒരു വിവാദങ്ങളിലേക്ക് അദ്ദേഹം ഇല്ല.
അതെ,
അദ്ദേഹത്തിന് വേണം ഇല്ല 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 അദ്ദേഹം അദ്ദേഹം സംബന്ധിച്ചിടത്തോളം വന്ന വഴി മറന്നിട്ടില്ല.
ഈ അടുത്ത് നടക്കുന്ന ഒരു വിവാദങ്ങളിലും അദ്ദേഹത്തിന്റെ പേരില്ല എന്നുള്ളതാണ്. അതെ,
അദ്ദേഹം വന്ന വഴി മറക്കാതെ ഏഹ് എന്താ പറയാ, തൻ്റെ കൂടെയുള്ള ആളുകളെ ഏഹ് ആ കൂടെ നിർത്തിക്കൊണ്ട് നന്മയിലേക്ക് മുന്നോട്ട് നയിക്കുന്ന ഒരു ഈഗോ എന്ന് പറഞ്ഞ സാധനം ഇല്ലാത്തൊരു മനുഷ്യനാണ് ആര്? ഈ ബഷീർ ഫൈസി ദേശമംഗലം. ഇപ്പൊ നമ്മളെ നസീഫിനെ പരിചയപ്പെടണമെങ്കിൽ നസീഫിനെ കാണുമ്പോൾ ചിരിക്കുവാനും നസീഫിനോട് എന്താ വിശേഷങ്ങൾ ചോദിക്കാനും ഒരു മടിയില്ലാത്ത, ഒരു തലക്കനല്ലാത്ത ഒരു സാധാരണ ഒരു പണ്ഡിതനാണ് അദ്ദേഹം. അദ്ദേഹം അദ്ദേഹത്തിന്റെ വന്ന വഴി മറന്നിട്ടില്ല എന്ന് പറയുന്നത് അദ്ദേഹം സമസ്തയിലൂടെയാണ് വന്നത്. സമസ്തയുടെ പാരമ്പര്യത്തിലൂടെ തന്നെ അദ്ദേഹം മൂന്ന് വിവാദങ്ങളിലേക്കൊന്നുമില്ല. ഈ ഇപ്പോൾ നടന്ന പല വിവാദ വിഷയങ്ങളിലും അദ്ദേഹം എന്താണോ സമസ്ത മുഷാവറ പറയുന്നത് അതിൻ്റെ കൂടെ നിൽക്കുന്ന ഒരു പണ്ഡിത ശ്രേഷ്ഠൻ കൂടിയാണ്. ഈ സംഗമത്തിൽ സംഗമത്തെ കുറിച്ച് പറയുകയാണെങ്കിൽ ഈ പറഞ്ഞ മദീനയിലേക്കുള്ള അദ്ദേഹത്തിന്റെ മദീനയെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ ആ മനസ്സുകൊണ്ട് മദീനയിലേക്ക് എന്നുള്ള അദ്ദേഹത്തിന്റെ ലൈവ് പ്രഭാഷണം പല മേഖലകളിലും ഏഹ് പല പ്രദേശങ്ങളിലുള്ളവർക്കും അത് പ്രവാചകനെ കുറിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കിയെടുക്കാൻ സാധിച്ചു.
മനസ്സുകൊണ്ട് മദീനയിലേക്ക്.
നാനൂറ് എപ്പിസോഡ് എന്ന് പറയുമ്പോൾ ഓരോ എപ്പിസോഡിലും വ്യത്യസ്തമായ വിഷയങ്ങളാണ് സംസാരിക്കണം.
അത് അരമണിക്കൂറിൽ നിന്നും പത്ത് മിനിറ്റിൽ നിന്നും തുടങ്ങിയിട്ട് രണ്ട് മണിക്കൂർ വരെ എത്തി എന്നുള്ളതാണ്.
വ്യത്യ ആ വ്യത്യസ്തമായ വിഷയങ്ങളാണ് സംസാരിക്കണേ.
അതെ അതെ.
ആ വ്യത്യസ്തമായ വിഷയങ്ങളിൽ അത് ശരിക്കും നമ്മൾ കേൾക്കണമെങ്കിൽ എന്താ പറയാ, വളരെ വ്യക്തമായ നോള അറിവാണ് നബി നബിയെ കുറിച്ച് കിട്ടുന്നത്. സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന്റെ ഈ നാനൂറാമത്തെ എപ്പിസോഡിന് നമ്മുടെ എല്ലാവിധ ആശംസകളും അറിയിക്കുകയാണ്. ഇൻഷാ അള്ളാ നമുക്കതിൽ പങ്കെടുക്കാൻ ശ്രമിക്കണം. കാരണം അത് ഒരു അത് പങ്കെടുക്കാൻ ശ്രമിക്കുന്നതോടുകൂടി നമുക്ക് എന്ത് ചെയ്യും, ധാരാളം അറിവുകൾ ലഭിക്കും. നമ്മൾ ഈ അവസരം അദ്ദേഹത്തെ അഭിനന്ദിക്കുവാൻ വേണ്ടി ഉപയോഗപ്പെടുത്തുകയാണ്.